ഹിമാചലിന് പിന്നാലെ ജമ്മുകാശ്മീരിലെ കിഷ്ത്വാർ മേഖലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ മരിച്ചവരുടെ എണ്ണം 33ആയി. മരിച്ചവരിൽ 2 CISF ജവാന്മാർ ഉൾപ്പെടുന്നു എന്നുള്ളതും കൂടിയാണ് ലഭിക്കുന്ന പുതിയ വിവരം. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ആദ്യം ദൃശ്യങ്ങൾ, അതിനുശേഷം വിശദാംശങ്ങളുമായി ഫൈസൽ അസീസുണ്ട്. ഫൈസൽ അസീസുണ്ട് വിവരങ്ങളുമായി. ഫൈസൽ, ഇപ്പോൾ മരണസംഖ്യ 33ആയി, രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നുണ്ട്. എന്തായാലും മരണസംഖ്യ ഉയർന്നേക്കുമെന്നുള്ള സൂചനകൾ നേരത്തെ തന്നെ അധികൃതർ നൽകിയിരുന്നു. എങ്ങനെ പോകുന്നു അവിടുത്തെ രക്ഷാപ്രവർത്തനം?
മരണസംഖ്യ ഉയരുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ 33 പേർ മരിച്ചു എന്നാണ് ഔദ്യോഗികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. 120ഓളം പേർക്ക് പരിക്കുമേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച ഉത്തരാഖണ്ഡിൽ നടന്ന ഒരു മിന്നൽ പ്രളയം ഉണ്ടായിരുന്നു, ഒരു മേഘവിസ്ഫോടനം. സമാനമായ രീതിയിൽ അതിൻ്റെ ഒരു ഞെട്ടൽ മാറുന്നതിന് മുമ്പാണ് ജമ്മു കശ്മീരിലെ ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് സമീപം ഇത്തരത്തിൽ ഒരു മേഘവിസ്ഫോടനം ഉണ്ടാകുന്നത്. അത് വലിയ രീതിയിൽ ഒരു വലിയ വലിയ രീതിയിൽ രാജ്യത്തെ തന്നെ ദുഃഖത്തിലാഴ്ത്തുന്ന രീതിയിലേക്ക് മാറുകയാണ്. 33 പേർ മരിച്ചു എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു കണക്ക് എന്ന് പറയുന്നത്. ഇതിൽ 2 പേർ CISF ജവാന്മാരാണ്. മരിച്ചവരിൽ 2 പേർ മൊത്തം 4 പേരെ 4 CISF ജവാന്മാരാണ് കാണാതെ. അതിൽ 2 പേർ മരണപ്പെട്ട വിവരമാണ് സ്ഥിരീകരിക്കുന്നത്. 2 പേർ ഇപ്പോഴും കാണാമറയത്താണ്. ഏതായാലും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള ഉൾപ്പെടെയുള്ളവർ ഈ ഒരു മേഘവിസ്ഫോടനത്തിന് ബാധിക്കപ്പെട്ട് മരണപ്പെട്ടവരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ഒരു അനുശോചന സന്ദേശം അയച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി തൻ്റെ എക്സ് അക്കൗണ്ടിലൂടെയാണ് ഈ മരണപ്പെട്ടവരുടെ കുടുംബത്തിന് അനുശോചനം അറിയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് ഈ ഒരു സംഭവം സൂക്ഷ്മമായി വീക്ഷിക്കുകയാണെന്നും അദ്ദേഹം തൻ്റെ എക്സ് അക്കൗണ്ടിൽ കുറിക്കുന്നു. ഒപ്പം തന്നെ രക്ഷാപ്രവർത്തനം അത് ദ്രുതഗതിയിൽ തന്നെ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും സമാനമായ രീതിയിൽ തന്നെ തൻ്റെ എക്സ് അക്കൗണ്ടിൽ തന്നെയാണ് ഇത്തരത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിരവധി പേരെയാണ് അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു തീർത്ഥാടന കേന്ദ്രമാണ്. ഹിമാലയൻ താഴ്വരയിൽപ്പെട്ട ഈ കിഷ്താർ എന്ന ജില്ലയിലെ മച്ചലി മാതാ യാത്ര ഒരു മാതാ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. ഇതിന്റെ അവസാനമായി ഈ ഒരു വാഹനയാത്ര ഏറ്റവും അവസാനിക്കുന്ന ഒരു ഭാഗത്താണ് ഈ ഒരു മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി തീർത്ഥാടകർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി തീർത്ഥാടകർ അവിടേക്ക് ഈ ഒരു അമ്പലവുമായി ബന്ധപ്പെട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും മരണസംഖ്യ ഉയരും എന്ന് തന്നെയാണ് നമുക്ക് ഏതാണ്ട് വ്യക്തമാകുന്നത്. നേരത്തെ 12 ആയിരുന്നു. നമുക്ക് ആദ്യഘട്ടത്തിൽ വിവരം ലഭിച്ചത് വിവരം 12 ആയിരുന്നു. അത് ഏകദേശം ഒരു മണിക്കൂർ കടക്കുമ്പോഴേക്കും 33 എന്നൊരു ഭീമമായ ഒരു സംഖ്യയിലേക്ക് എത്തുന്നൊരു കാര്യമാണ്. ഇതിനോടകം തന്നെ ഉദ്ധംപൂരിൽ നിന്നുള്ള NDRFന്റെ ഉദ്ധംപൂരിൽ നിന്നുള്ള NDRF സംഘം 180ഓളം പേരടങ്ങുന്ന NDRF സംഘം ഇപ്പോൾ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവർ രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. ഒപ്പം തന്നെ ആർമിയുടെയും അതുപോലെ തന്നെ SDRFന്റെയും ചില ലോക്കൽ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള സജ്ജം തയ്യാറാണെന്നാണ് ഈ ജമ്മു കശ്മീർ അതോറിറ്റി, ക്ഷമിക്കണം, ഈ ഒരു കശോരിയിലെ ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളൊക്കെയും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. കൺട്രോൾ റൂം ഉൾപ്പെടെ തുറന്നിട്ടുണ്ട്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു മേഘവിസ്ഫോടനം തന്നെയാണ് ജമ്മു കശ്മീരിൽ ഇന്ന് ഉച്ചയോടെ ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സാഹചര്യം. ഒപ്പം തന്നെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ ഒരു മഴയാണ് ഇപ്പോൾ ഇന്ന് ഉണ്ടായിരിക്കുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഡൽഹിയിൽ ഉൾപ്പെടെ റെഡ് അലേർട്ടാണ്. ഏതായാലും ഷിംലയിലും ഉൾപ്പെടെ മണ്ണിടിഞ്ഞ ഒരു സാഹചര്യമുണ്ട്. കുളു, ഷിംല, ലൗഹോൾ സ്പിറ്റി തുടങ്ങിയ ജില്ലകളിലാണ് കനത്ത നാശനഷ്ടമുണ്ടായത്. നേരത്തെ ഹിമാചൽ പ്രദേശിൽ ഒരു മിന്നൽ പ്രളയവും ഉണ്ടായിരുന്നു. ഏതായാലും ശക്തമായ മഴയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പെയ്തിറങ്ങുന്നത്. ഒപ്പം തന്നെ ഈ ഒരു 33 എന്നുള്ളൊരു മരണസംഖ്യ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 33 എന്നുള്ളൊരു മരണസംഖ്യയിലാണ് ഇതിപ്പോൾ ഈ ഒരു ജമ്മു കശ്മീരിലെ ഈ ഒരു മേഘവിസ്ഫോടനം എത്തിയിരിക്കും. 33 എന്നുള്ള വിപുലമായ സംഖ്യയിലേക്ക് എത്തിയിരിക്കുന്നു. അതിനിയും വർദ്ധിക്കാം എന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെയുള്ളവർ അധികൃതർ വ്യക്തമാക്കുന്നത്.
ശരി, ജമ്മു കാശ്മീരിലെ കിഷ്ത്വാർ മേഖലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ മരണസംഖ്യ 33 ആയിരിക്കുന്നു. അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് അധികൃതർ. ഉധംപൂരിൽ നിന്നുള്ള 150 അംഗ NDRF സംഘവും രക്ഷാപ്രവർത്തനത്തിനായി പ്രദേശത്തെത്തി എന്നുള്ളതും കൂടിയാണ് അറിയുന്നത്. ഒപ്പം തന്നെ ആ മേഖലയിൽ മാത്രമല്ല വടക്കൻ സംസ്ഥാനങ്ങളിലടക്കം മഴ ശക്തമായി തുടരുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു മേഖലയിലും മഴയ്ക്ക് സാധ്യതയുണ്ട്, വലിയ രീതിയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ കൂടിയാണ് ലഭിക്കുന്നത്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ.